കെഎസ്‌കെടിയു നാഗലശ്ശേരി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാനം സംഗമം നടന്നു. കെഎസ്‌കെടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് ഭവന പദ്ധതി വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യവുമായി കെഎസ്‌കെടിയു നാഗലശ്ശേരി വില്ലേജ് കമ്മിറ്റി സംഘടിപ്പിച്ച ആത്മാഭിമാന സംഗമം തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. കെഎസ്‌കെടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വിജയമാണ് കൈവരിക്കപ്പെട്ടത്. എല്ലായിടത്തും കടന്നു ചെല്ലാനുള്ള അവകാശവും ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കാനും പൂജിക്കാനുമുള്ള അധികാരവും എല്ലാം നേടിയെടുക്കപ്പെട്ടത് ഈ രൂപത്തിലുള്ള ഒട്ടനവധി സമരങ്ങളുടെ ഭാഗമായിട്ടാണ്. ഈ നാടിനെ മാറ്റിമറിച്ചത് കർഷക തൊഴിലാളികളാണ്. നാടിനെ മാറ്റിമറിക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിലവിലുണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും എല്ലാം മാറ്റിമറിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ തൊഴിലാളി ജനവിഭാഗം അതിശക്തമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ആ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ തന്നെ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഒരു സംഘടന വേണം. ആ സംഘടന രൂപീകരിക്കുന്നതും
വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റ് ഒ വിജയകുമാർ സംഗമത്തിന് അധ്യക്ഷത വഹിച്ചു. Secretary K V Sundaran, area vice president K P Sulaikha, area joint secretary A Chandrasekharan, Nagalassery local secretary V P Ashraf Ali, ഗ്രാമപഞ്ചായത്ത് member C Indira, T K Balan, E P Velayudhan തുടങ്ങിയവർ സംസാരിച്ചു. NCV news, Thrithala.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.